കേബിൾ ടിവി മേഖലയെ തകർക്കുന്ന KSEB നിലപാടിനെതിരെ ശക്തമായ സമരത്തിനൊരുങ്ങുകയാണ് കേബിൾ ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ. തിരുവനന്തപുരത്ത് ഇന്ന് കരിദിനം ആചരിക്കും. ജില്ലകൾ കേന്ദ്രീകരിച്ച് KSEB ഓഫീസുകൾക്ക് മുന്നിൽ COAയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ സമരങ്ങളും സംഘടിപ്പിക്കുന്നു.
കേബിൾ ടിവി മേഖലയെ തകർക്കുന്ന KSEB നിലപാടിനെതിരെ ശക്തമായ പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിക്കുകയാണ് കേബിൾ ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ. ഇന്ന് തിരുവനന്തപുരത്ത് കരിദിനം ആചരിക്കും. കൂടാതെ ജില്ലകൾ കേന്ദ്രീകരിച്ച് KSEB ഓഫീസുകൾക്ക് മുന്നിൽ പ്രതിഷേധ സമരങ്ങളും സംഘടിപ്പിക്കുന്നുണ്ട്. കേബിൾ ടിവി ബ്രോഡ്ബാൻഡ് ആവശ്യത്തിന് ഉപയോഗിക്കുന്ന വൈദ്യുതി പോസ്റ്റിൽ ഒന്നിൽ കൂടുതൽ കേബിൾ വലിച്ചാൽ ഓരോ കേബിളിനും പ്രത്യേകം വാടക ഈടാക്കാനാണ് KSEB തീരുമാനം. വാടകയില്ലെങ്കിൽ കേബിളുകൾ അഴിച്ചുമാറ്റും എന്നാണ് ഉദ്യോഗസ്ഥർ പറയുന്നത്. ഈ നടപടി കേരള വിഷൻ പോലുള്ള ചെറുകിട കേബിൾ ബ്രോഡ്ബാൻഡ് ഓപ്പറേറ്റർമാരെ തകർക്കുമെന്ന് COA ചൂണ്ടിക്കാണിക്കുന്നു. KSEBയുടെ ഈ തീരുമാനം നടപ്പിലാക്കിയാൽ കേരളത്തിലെ ഭൂരിപക്ഷം വീടുകളിലും സ്ഥാപനങ്ങളിലും കേബിൾ TV, internet service തടസ്സപ്പെടുമെന്നും ഉറപ്പാണ്. ചില വൻകിട കോർപ്പറേറ്റ് കമ്പനികളെ സഹായിക്കുകയെന്ന ലക്ഷ്യമാണ് ഉദ്യോഗസ്ഥർക്കുള്ളതെന്നാണ് COA സംസ്ഥാന കമ്മിറ്റി വ്യക്തമാക്കുന്നത്. ഇന്റർനെറ്റ് വ്യാപനം പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഭാഗമായി ഉപയോഗിക്കുന്ന പോസ്റ്റുകളുടെ വാടക 100 രൂപയായി നിജപ്പെടുത്തണമെന്ന കേന്ദ്ര സർക്കാർ നിർദ്ദേശവും സംസ്ഥാന സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. ആവശ്യങ്ങൾക്ക് അനുകൂല പ്രതികരണം ലഭിക്കാത്തതിനെ തുടർന്നാണ് COA പ്രതിഷേധത്തിലേക്ക് കടക്കുന്നത്. Kerala Vision News, Thiruvananthapuram.